ബേഡടുക്ക വനിതാ സർവീസ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നെൽകൃഷി ഇറക്കി. തുടർച്ചയായ എട്ടാം വർഷമാണ് കൃഷി ഇറക്കുന്നത്. ബേഡകം പൊന്നൂർപ്പാറ വയലിലാണ് നെൽകൃഷി നടത്തുന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Bedadukka വനിതാ സർവീസ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് തുടർച്ചയായി എട്ടാം വർഷവും നെൽകൃഷി ഇറക്കുന്നത്. ബേഡകം പൊന്നൂർപ്പാറ വയലിലാണ് നെൽകൃഷി ഇറക്കിയത്. നടീൽ ഉത്സവം നാട്ടുകാരുടെയും മെമ്പർമാരുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ ഒരു നാടിന്റെ ഉത്സവമായി മാറി. നൂറുകണക്കിന് ആളുകൾ നടീൽ ഉത്സവത്തിന്റെ ഭാഗമായി. നടീൽ ഉത്സവം സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ എ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ ആ, പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള സംഘം ഭരണസമിതി അംഗങ്ങളെ, അംഗങ്ങളെ, ജീവനക്കാരെ, പ്രിയപ്പെട്ട അഭ്യുദയകാംക്ഷികളെ, കേരളത്തിലെ സഹകരണ വകുപ്പ് കാലങ്ങളായിട്ട് പല പ്രവർത്തനങ്ങളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് പ്രവർത്തന പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ.
അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പ്രഭാകരൻ മുഖ്യാതിഥിയായി. സംഘം പ്രസിഡന്റ് ഉമാവതി കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി എ സുധീഷ് കുമാർ സ്വാഗത ഭാഷണവും വൈസ് പ്രസിഡന്റ് ടി രാധ നന്ദിയും പറഞ്ഞു. Kundamkuzhi Agricultural Improvement Cooperative Society President Damodaran Master, Abbas B K, Shamsuddin Bedakam, Preethi Kuttiyanam, Chathukutty, Bhaskaran Kuttiyanam, Ananthan Maruthalam, Kunhiraman Cherippadi തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News bureau, Kundamkuzhi.